ഞാൻ ഈ ദേവാലയം മാത്രമല്ല പറയുന്നേ, പല ദേവാലയങ്ങളിലും ആരാധനയ്ക്ക് ചെല്ലുമ്പോൾ എനിക്ക് ചങ്ക് പെടയാറുണ്ട്. തുബ്ദേന്റെ സമയം ഈ പുതിയ തലമുറയ്ക്ക് വാട്സപ്പില് മെസ്സേജ് വന്നോന്ന് നിങ്ങൾ മിണ്ടാത്ത എന്താ? ചെക്ക് ചെയ്യാനുള്ള സമയം. തുബ്ദേന്റെ സമയം, അച്ഛൻ ഏതെങ്കിലും പ്രസംഗം നടത്തുന്ന സമയം, നമ്മൾ ഇരിക്കുന്ന സമയം, ഈ പുതിയ തലമുറയ്ക്ക് വാട്സപ്പിലെ ചാറ്റും ഇൻസ്റ്റയിലെ റീൽസിന്റെ ലൈക്കും ഇൻസ്റ്റയിലെ വരുന്ന മെസ്സേജും ഫേസ്ബുക്കിൽ സ്റ്റോറിയൊക്കെ ഇടാനുള്ള സമയം. എന്നോട് കൂടുന്നുണ്ടോ? എന്നോട് കൂടുന്നുണ്ടോ? എന്നോട് കൂടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എന്റെ കൊച്ചേ, എന്റെ കൊച്ചുങ്ങളെ പറയാ, ഈ ആരാധിക്കുന്ന 1.5 മണിക്കൂർ കിട്ടുന്ന ഒരു വിശ്വാസത്തിന്റെ വെട്ടമുണ്ട്. ഈ ആഴ്ചയിലെ 2-2.5 മണിക്കൂറില് ഈ ലോകത്തിന്റെ ബുദ്ധിക്ക് അതീതമായ ആരാധനയിൽ നിൽക്കുമ്പോ ഈ അഭിഷിക്തൻ വളരെ എത്ര പ്രായമുള്ള വൈദികനാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ എടുക്കുന്നൊരു സഹനമുണ്ട്. അത്രയും പ്രാർത്ഥനയോടെ ഒരു രാത്രി കഴിച്ച് പകലിൽ അത്രയും പ്രാർത്ഥനയോടെ രാവിലെ ഒരു 6-6:30 ഈ പരിശുദ്ധ മദ്ബഹായുടെ പടവുകളേറി ഇത്രയും കൊടും ചൂടത്ത് ഈ എല്ലാ കുപ്പായമൊക്കെ ഇട്ട് ഈ ചൂടൊക്കെ സഹിച്ച് അവര് പറയുന്നൊരു കുറിയേലൈസോന്, അവര് പറയുന്ന ദൈവമേ എന്നുള്ളൊരു വിളിക്ക്, അവര് പറയുന്ന രാമേന്, അവര് പറയുന്ന ദൈവമേ എന്നുള്ള അത്യുച്ഛമായ നിലവിളിക്ക് ഒരു വിലയുണ്ട്. ആ വിലയുള്ള ആരാധനയില് വില കൊടുത്ത് നിൽക്കുന്നവന് എന്ത് കിട്ടും? വിശ്വാസം കിട്ടും. അവൻ ആരാകും? വിശുദ്ധനാകും. അവന്റെ പേര് എവിടെങ്കിലുമൊക്കെ എന്ത് ചെയ്യും? കുറിക്കപ്പെടും. ആരാധന പുതിയ സാരി കാണിക്കാനുള്ള സ്ഥലമല്ല. ആരാധന പുതിയ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് കാണിക്കാനുള്ള ഇടമല്ല. ആരാധന നിങ്ങൾ വാങ്ങിയ പുതിയ ഓർണമെന്റ്സിന്റെ ഫാഷൻ ഷോ നടത്താനുള്ള സ്ഥലമല്ല. ആരാധന നിങ്ങളിട്ട കൊലുസ് കാണിക്കാൻ വേണ്ടി പാന്റിന്റെ നീളം മാക്സിമം കുറയ്ക്കുന്ന ഇടമല്ല. ആരാധന മുക്കുത്തി കാണിക്കാൻ വേണ്ടി, ചെവിയിലെ കുണുക്ക് കാണിക്കാൻ വേണ്ടി ഷോളിടാതെ വരുന്ന, എനിക്ക് തോന്നുന്നു ന്യൂജൻ പേരൻസ് ഒക്കെ എന്നോട് പിണങ്ങി സ്ഥലമല്ല. ആരാധന പിടിച്ചു നിൽക്കാൻ കൃപ നൽകുന്ന സ്ഥല. ആരാധന ജീവിക്കാനല്ല, ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ബലം നൽകുന്ന സ്ഥല.
കേവലം 2 വാക്യങ്ങളിൽ ഒതുങ്ങി നിന്ന ഹാബേൽ, എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിൽ ഹാബേലിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശ്വാസത്താൽ ഹാബേൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഇന്നും ഹാബേൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു? ഒരു വാക്കുപോലും ജീവനുള്ള കാലത്ത് ഹാബേൽ സംസാരിച്ചു എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തുന്നില്ല. ഒരു തെറ്റും ചെയ്യാതെ സഹോദരൻ ഹൃദയം നല്ലതായതിന്റെ പേരില്, വിശുദ്ധിയോടെ ജീവിച്ചതിന്റെ പേരില്, ഹൃദയ നിർമ്മലതയോടെ ബലിയർപ്പിച്ചതിന്റെ പേരില് ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായി പറഞ്ഞു വിട്ടപ്പോൾ എബ്രായർക്ക് എഴുതിയ ലേഖനത്തില് പരിശുദ്ധാത്മാവ് പൗലോസിനെ കൊണ്ട് എഴുതിയിരിക്കുകയാണ്, പൗലോസ് വിശ്വാസത്താൽ സംസാരിക്കുന്നു. കാരണം അവന്റെ ഹൃദയം അത്ര വെടിപ്പുള്ളതായിരുന്നു, അത്ര നിർമ്മലമായിരുന്നു, അത്ര വിശുദ്ധിയുള്ളതായിരുന്നു. ഹാബേൽ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്കും വിശ്വാസത്താൽ സംസാരിക്കാൻ പറ്റും, നിങ്ങൾക്കും വിശുദ്ധിയുടെ പടവുകളേറാൻ പറ്റും. എങ്ങനെയെങ്കിൽ ആരാധനയിൽ ഹൃദയ നിർമ്മലതയോടെ വിശുദ്ധിയോടെ നിൽക്കാൻ സാധ്യമാകുമെങ്കിൽ.